ക്ലച്ച് ലൂസ് ചെയ്താൽ പോകുന്നത്.
ഉം.
ഒരു നിരപ്പല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ കിട്ടുമോ അങ്ങനെ?
നിരപ്പുള്ള സ്ഥലത്ത് ആക്സിലേറ്ററും വേണ്ടി വരും.
ഉറപ്പാണ്.
ക്ലച്ചിൻ്റെ ഒപ്പം തന്നെ ആക്സിലേറ്ററും പയ്യെ.
അപ്പോൾ സോണി ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി വരുമോ?
എങ്ങനെ?
ഞാൻ കാണിച്ചു തരാം. ക്ലച്ച് ഔട്ട്. സോണി ഇവിടുന്ന് വണ്ടി നീക്ക്.
ഉം.
ഒരു കാര്യം കൂടെ മറന്നു പോകരുത്, വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയപ്പോൾ ഒരു സാധനം ചെയ്തിട്ട് ഇറങ്ങിയത്, അത് ഓഫ് ചെയ്യും.
ആ, ഹാൻഡ് ബ്രേക്ക്. പിന്നെ ആ.
സാരമില്ല സാരമില്ല, ഓഫ് ചെയ്തോ.
ഉം. ഉം.
ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്,
ഉം.
പോട്ടെ. ശരിക്കും ബ്രീത്ത് എടുക്കുന്നത് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ ശ്വാസം വലിച്ചെടുക്കുന്നത്.
ഉം. ഉം.
എനിക്ക് കിട്ടേണ്ട പകുതി ഓക്സിജൻ അങ്ങോട്ട് കൊണ്ടുപോകണത്. ആക്സിലേറ്റർ വേണ്ട സോണി, പോട്ടെ.
ഉം. ഉം.
സ്റ്റിയറിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവിട്ട് തരാവാ?
ഉം.
ഞാൻ ഈ വണ്ടി ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഒന്ന് ഒതുക്കിയിടാൻ വേണ്ടിയിട്ടാണ്, പിടിക്കരുത് ഇതിൽ.
ആ. ഉം.
ഞാൻ പറയുന്നിടത്ത് സോണി ഒന്ന് എനിക്ക് വണ്ടി നിർത്തി തന്നാൽ മതി.
ആ.
ക്ലച്ച് ചവിട്ടി സോണി, ബ്രേക്ക് ചെയ്ത് നിർത്തിക്കുക വണ്ടി. ഓക്കെ സോണി, ഇനി സ്റ്റിയറിംഗ് പിടിച്ചോ.
ഉം. ഉം.
സോണി നീക്കുന്ന പോലെ എനിക്ക് ഇവിടുന്ന് ഒന്ന് വണ്ടി നീക്കി തന്നെ.
അത് പറ്റില്ല, എന്തായാലും കയറ്റല്ലേ.
അതൊന്ന് നോക്ക്.
ആക്സിലേറ്റർ എന്തായാലും വേണ്ടി വരും.
അപ്പൊ എന്ത് ചെയ്യും?
ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും ക്ലച്ചിൻ്റെ ഒപ്പം.
ഒന്ന് സോണിക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ഒന്ന് ചെയ്ത് നിർത്തി ഓടിച്ചു തന്നെ എനിക്ക് വണ്ടി മുന്നിലേക്ക്.
നടക്കൂല, കാരണം എന്തായാലും കയറ്റല്ലേ.
അപ്പൊ അറിയാം.
അതെ, അതെനിക്കറിയാം, ബൈക്കിൻ്റെ ഇതെനിക്കറിയാം.
പിന്നെ എന്തിനാന്നേ പേടിക്കുന്നത്?
ഉം.
സോണി പേടിക്കുന്നത് കൊണ്ടാ നീ അത് ചെയ്യാത്ത. ഇപ്പൊ ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിനക്കത് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി.
ആ. ഉം.
കാരണം എന്താ പറയാ, പുറകോട്ട് പോയപ്പോ നീ കൃത്യമായിട്ട് ബ്രേക്ക് പിടിച്ച് അതിനെ ഹോൾഡ് ചെയ്യിച്ച് നീക്കാൻ ശ്രമിച്ച്.
ഉം. ഉം.
ഇപ്പൊ ഈ ടെൻഷൻ കൊണ്ടാ അത് ചെയ്യാൻ പറ്റാത്ത.
ഉം.
വണ്ടി മൂവ് ചെയ്യിക്കേണ്ട ഇങ്ങനെ തന്നെയാ.
ഉം.
ബ്രേക്കിൽ കാലുണ്ടാവണം, ആ കാല് മാറ്റരുത്.
ഉം. ഉം.
സോണി ഇപ്പൊ ചെയ്യാൻ പോയ അതേ കാര്യം തന്നെ.
ഉം.
ക്ലച്ച് കുറച്ച് റിലീസ് ചെയ്താൽ വണ്ടിയുടെ മൂവ്മെന്റിന് ഒരു പോയിന്റ്, ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയും, ഹാഫ് ക്ലച്ച് എന്ന് പറയും, അത് കിട്ടും.
വണ്ടി വരച്ചു. ഹാഫ് ക്ലച്ചാ. ഉം.
ആക്സിലേറ്ററിനെ പറ്റി സോണി ചിന്തിക്കണ്ട.
ഉം.
സോണി അത് കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുക. എല്ലാ സിറ്റുവേഷനിലും ഒന്നും ആക്സിലേറ്റർ വേണ്ട വണ്ടിക്ക്.
ഉം. ഉം.
വെറുതെ ഒന്ന് ഹോൾഡ് ചെയ്യിച്ച ആ ബ്രേക്കിലും ക്ലച്ചിലുമായിട്ട്.
ആ, അത് വണ്ടി ഇങ്ങനെ വിറച്ചു തുടങ്ങുന്ന സമയം.
എങ്ങനെ അറിയും ആ ഹാഫ് ക്ലച്ച് ആയിന്ന്? ആ കിട്ടിയാ?
ഉം.
അത്രേ ഉള്ളൂ.
ഉം.
ഇനി സോണി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയാ, ക്ലച്ച് അല്ല ബ്രേക്ക്.
ബ്രേക്കാ.
കണ്ടാ?
ഉം.
ആക്സിലേറ്റർ വേണോ?
വേണ്ട.
ഒന്നുകൂടെ നിർത്ത്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്ത്. ആ ചവിട്ട് ഒന്നുകൂടെ പൊക്കിയെടുത്ത് ചവിട്ടുന്നോണ്ടാ.
ഉം. ഓക്കെ. ഉം.
ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്കിയാ അതേപോലെ തന്നെ.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിക്ക്.
ഉം.
ഒന്നുകൂടെ മൂവ് ചെയ്യിച്ചോ. അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ടെൻഷൻ കാരണം. ഒന്നുകൂടെ നിർത്ത്. ആ ഭാരം എടുത്ത് കള, എന്നിട്ട് കുറച്ചുകൂടെ ഫ്രീ ആയിട്ടിരിക്കുക. അതിരിക്കുന്നത്രയും കാലം നടക്കൂല നമ്മളെ കൊണ്ട്. കാരണം പല മൈൻഡിലാ വണ്ടി ഇരിക്കുന്നത്, മനസ്സിരിക്കുന്നത്.
ഉം.
ഒറ്റ തീരുമാനത്തിൽ പോകുന്നേ, വണ്ടി മുന്നോട്ട് പോകുന്നതിനെ പറ്റി മാത്രമല്ല. ഇപ്പൊ സോണി പിന്നിൽ നോക്കിയാ പേടിക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞില്ല സോണി, മുന്നിൽ എന്തെങ്കിലും ഈ വണ്ടിക്ക് ഇടിക്കാനുണ്ടോ?
ഇല്ല.
പിന്നെ ഈ വണ്ടി മുന്നിലേക്ക് കൊണ്ടുപോയാൽ പോരെ, എന്തിനാ പിന്നീന്ന് വരുന്നവരെ ആലോചിക്കുന്നത്?
ഉം. ഉം. ഉം.
പിന്നീന്ന് വരുന്ന ഒരുത്തനും സോണിയെ ഇടിച്ചിട്ടിട്ട് കയറി പോവോ?
ഇല്ല ഇല്ല.
ഇല്ല. കാരണം ഓൾറെഡി നമ്മളിവിടെ നിൽക്കുന്ന കണ്ടിട്ടാവും വരുന്നത്.
ഉം.
നമുക്ക് വേണ്ട സ്പേസ് എടുത്തിട്ട് അയാൾ വരുന്നത്, ശരിയല്ലേ?
ഉം.
അപ്പൊ അയാളെ പേടിക്കണ?
ശരിയാ. വേണ്ട വേണ്ട.
സോണിക്ക് ഈ വണ്ടി വലത്തേക്ക് മാറ്റണമെങ്കിലേ അയാളെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഉം. ഉം.
നേരെ ഓടുന്നതിന് അയാളെ പേടിക്കേണ്ട ആവശ്യമില്ല. മുന്നിലുള്ളത് നോക്കി പോയാൽ മതി.
ഉം. ഉം.
മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ ഈ വണ്ടിക്ക്?
ഇല്ല ഇല്ല.
ആ പാലം വരെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
നമുക്ക് ആ പാടുള്ള തടസ്സം അവിടെ നിൽക്കുന്ന ഒരു പോസ്റ്റാ.
ഉം. അത് കുറച്ച് കുറച്ച്.
ഏതാ? പാലം കടന്നിട്ടുള്ള പോസ്റ്റ്.
ഉം.
അത്രയും സമയം സോണിയുടെ കയ്യിലുണ്ട്. അവിടം വരെയെങ്കിലും നീങ്ങാമല്ലോ വണ്ടി.
ഉം.
അപ്പൊ സോണി ഒന്ന് മുന്നോട്ട് നീക്കി കാണിച്ചെന്ന് തന്നെ. പിന്നിലോ ചിന്തയില്ല, മുന്നിൽ മാത്രം. ബ്രേക്ക് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യും. ന്യൂട്രൽ നോക്കണ്ട, സ്റ്റാർട്ട് ചെയ്താ. വെയിറ്റ് ചെയ്യും, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യും. ഒന്ന് ഒരു 8 സെക്കൻഡ് ചുമ്മാ ഫ്രീ ആക്കിയിട്ട് ഇട്.
ഉം.
ഇതിപ്പോൾ തേർഡ് ഗിയറായി.
ഉം.
ക്ലച്ച് ഒരു ഇച്ചിരി ലൂസ് ചെയ്ത്, ഒരു ഇച്ചിരി കൂടെ ലൂസ് ചെയ്ത്, ഒരു പൊടിക്കും കൂടെ, ഒരു പൊടിക്കും കൂടെ മതി, വിടരുത്.
ഉം.
വണ്ടി ഓടുന്നു നോക്കിയോ, നിന്ന വണ്ടി തേർഡ് ഗിയറിലാണ് ഇപ്പോൾ ഓടുന്നത്.
ഉം.
ഞാൻ എന്തെങ്കിലും ചെയ്താ ഓടുന്നാണ്ടാ?
ഇല്ല. ഉം.
ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ചെയ്യും. ഏത് ഗിയറിലും വണ്ടി മുമ്പോട്ടെടുക്കാം.
ഉം.
ക്ലച്ച് താങ്ങാൻ അറിഞ്ഞാൽ മതി.
ആ.
സോണിക്കതറിയാം.
ഉം.
ടെൻഷൻ അടിച്ചിട്ട് നീ ചെയ്യാത്തതാ, പല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതുകൊണ്ടാ.
ആ. ഉം.
നിരപ്പായ റോഡിൽ ഏത് ഗിയറിലും വണ്ടി നീക്കാം നമുക്ക്.
ഉം. മനസ്സിലായി.
ഓക്കെ, പക്ഷേ അപ്പം ക്ലച്ചിൻ്റെ ചിലവ് കൂടും, തേയ്മാനം, ഫ്യൂവൽ കൂടുതൽ ചിലവാകും, വണ്ടിയുടെ തേയ്മാനം കൂടും.
ആ. ഉം. ഉം.
അതുകൊണ്ടാണ് ഫസ്റ്റ് ഗിയർ ഇട്ട് ഈസി ആയിട്ട് നീക്കുന്നത്.
ഉം. ഉം. Okay okay.
First gear ഇട്. ഓക്കെ, ഹാഫ് ക്ലച്ച് ആക്ക്.
ഉം.
ആയാ മതി. ആദ്യത്തെ വൈബ്രേഷൻ പിടിച്ചു വെച്ചേക്ക്.
ഉം.
എന്നിട്ട് ബ്രേക്ക് ഇങ്ങനെ വിട്ട് കളയല്ല, ബ്രേക്ക് അഴിച്ചു നോക്ക്.
പയ്യെ
മൂവ്മെന്റ് കിട്ടുന്ന സ്ഥലത്ത് ബ്രേക്കും കൺട്രോൾ ചെയ്തോ.
ഉം.
ക്ലച്ച് അഴിയരുത്, ബ്രേക്കും അഴിഞ്ഞു പോകരുത്.
ഉം. ഉം.
സ്പീഡ് കൂടുമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് പതുക്കെ ടൈറ്റ് ചെയ്ത് കൊടുക്ക്. അപ്പം സ്പീഡ് കൺട്രോൾ ആവും. കണ്ടാ?
ഉം.
നീങ്ങണമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് പതുക്കെ ലൂസ് ചെയ്ത് കൊടുക്ക്. കണ്ടാ?
ഓക്കെ. ഉം.
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ ഫെവി ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്ക്. അവർ പൊക്കോളും. ക്ലച്ച് അനങ്ങാതിരുന്നാൽ മതി, വണ്ടി ഓഫ് ആവില്ല.
ഉം.
വൈബ്രേഷൻ കൂടുമ്പോൾ ക്ലച്ച് ലൂസായിന്ന് സ്ലോ ചെയ്യുന്നൂടെ.
ഉം.
ആ ഓക്കെ, ക്ലച്ച് അഴിഞ്ഞു പോയി.
ഉം. കഴിഞ്ഞു പോയി.
വിറച്ച് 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 സ്റ്റാർട്ട് ചെയ്യും.
ഹാഫ് ക്ലച്ചാക്ക് മതി. പതുക്കെ പതുക്കെ ഉറുമ്പ് ചലിക്കുന്ന പോലെ പതുക്കെ കൊണ്ടുപോകും ബ്രേക്കിൽ.
ഉം.
സോണിക്ക് ഈ ലൈൻ കാണാൻ പറ്റും, അതുവരെ തിരിക്കരുത്. ഈ റോഡ് കാണാൻ പറ്റുന്നവരെ, ഈ സൈഡ് കാണുന്നവരെ പതുക്കെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോകാം.
ഏത്? ഈ സൈഡ് റോഡ് കാണാൻ പറ്റുന്ന. ആ, അത് തിരിക്കാം.
പതുക്കെ തിരിക്കണ്ട, കാരണം അവിടെ വണ്ടി ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ട സോണി.
ഉം. ആ.
നോക്ക്, കാണാമല്ലോ.
ആ.
ഇച്ചിരി കൂടെ മുന്നോട്ട് വേണം എടുത്തു നിൽക്കട്ടെ.
ഉം.
പ്രോപ്പറായിട്ട് കാണാമല്ലോ അവിടെ, ഉറപ്പല്ലേ?
ആ, അതുവരെ കാണാം.
ഇനി എവിടെ നോക്കണം?
ഇനി നമ്മൾ ഫ്രണ്ടിൽ നോക്കണം.
ഇനി ആ പെട്ടിക്കടകളിലൊന്നും തട്ടാത്ത രീതിയിൽ കൊണ്ടുപോകുന്നതിനെ പറ്റി ആലോചിക്കാവുള്ളൂ.
ഉം.
പതുക്കെ നീങ്ങട്ടെ, പതുക്കെ അവിടെ നോക്കി തിരിഞ്ഞ് തിരിഞ്ഞു പോവാ. സമയം സോണിയുടെ കയ്യിലുണ്ട്, ബ്രേക്കും സോണിയുടെ കയ്യിലുണ്ട്. തിരിച്ചുകൊണ്ടിരിക്കരുത്. തട്ടില്ലാന്ന് തോന്നിയാൽ പിന്നെ തിരിക്കരുത്.
ഉം.
ദേ ഇവിടെ തന്നെ സ്പേസ് വന്നാ കണ്ടോ, നേരെയാക്ക് നേരെയാക്ക്.
ഉം.
ഇങ്ങനെയാണ് റൈറ്റ് ടേൺ എടുക്കുന്നത്.
ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ഉം.
വണ്ടി ഉണ്ടോ ഇല്ലയെന്ന് മാത്രം ഇതിലേ കൂടെ ആ ലൈനിൽ നോക്കുക.
ഉം.
ആ ലൈനിൽ വണ്ടി ഇല്ലേ മുന്നോട്ട് ഇറങ്ങുക.
ഉം.
ഇറങ്ങും തോറും ഫ്രണ്ടിലെ സ്പേസിൽ തട്ടാതെ മാറ്റിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
തട്ടില്ലാന്ന് തോന്നിയാൽ പിന്നെ തിരിക്കണ്ട.
ഉം.
ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്, ക്ലച്ചും ഫ്രീ ആക്കി കൊടുക്ക്.
ഉം.
മുന്നിൽ തടസ്സമൊന്നും ഇല്ല, ഓടാൻ തോന്നുമ്പോൾ മാത്രം അത് രണ്ടും ചെയ്യുക.
ഉം.
എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കുക വണ്ടിക്ക്. കൊടുത്താ?
ഉം.
കൊടുത്തില്ല. ആക്സിലേറ്റർ കുറച്ചിട്ട് സമാധാനമായിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് എടുക്കും. സോണി പിന്നെ ആക്സിലേറ്റർ കുറച്ചില്ല സോണി.
ഉം.
ഞാൻ പറഞ്ഞില്ല, നിന്ന വണ്ടിയെ ഞാൻ സെക്കൻഡ് ഗിയറിൽ എടുത്ത് കാണിച്ചു തന്നതാ.
ആ.
പിന്നെ സോണി എന്തിനാ പേടിച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ നോക്കുന്നത്?
ആ. നേരാണോ പോണ്ടത്?
ലെഫ്റ്റിലേക്കാണ് എനിക്ക് പോകേണ്ടത്.
ആ.
എന്ത് ചെയ്യണം? ഓടി കയറണോ അതോ?
പയ്യേക്ക്.
അപ്പോൾ ക്ലച്ചേലും ബ്രേക്കേലുമായിട്ട് വണ്ടി ഒന്ന് സ്ലോ ചെയ്യും. വണ്ടി മൂവ് ചെയ്യാൻ വേണം, ബ്രേക്കിൻ്റെ കൺട്രോളിലും ആയിരിക്കണം.
ഉം.
അവിടുന്ന് വണ്ടി ഉണ്ടോ നോക്ക് സോണി.
ഇല്ല ഇല്ല.
അപ്പോൾ തിരിച്ചു.
നോക്കിയില്ല ഏട്ടാ,
എവിടെ? അച്ഛാ ടെൻഷനില്ല, നേരെ ആക്കിയോ. റൈറ്റ് ഇൻഡിക്കേറ്റർ സോണി.
ജസ്റ്റ് ഒന്ന്.
സ്പീഡ് കുറയ്ക്കും, വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കുക. എന്നിട്ട് ആ ലൈൻ കാണുമ്പം ഫ്രണ്ട് നോക്കി തിരിക്കുക. ഓക്കെ അല്ലേ?
ഉം.
ഫ്രണ്ടിൽ തട്ടാതിരിഞ്ഞാൽ മതി, തിരിച്ച് തീർക്കരുത്.
ഇല്ല ഇല്ല.
അത്ര മതി. പിന്നെ തിരിക്കുന്നത് എന്തിനാ സോണി?
ഉം.
നേരെയാക്കി വാ. ഇത് വേറൊരു ലോകത്താ കേട്ടാ. റൈറ്റ് ഇൻഡിക്കേറ്റർ ആ ലൈൻ കാണാൻ പറ്റുന്നവരെ തിരിക്കരുത്. ഓക്കെ ആണോ?
ആ.
ഫ്രണ്ടിൽ ഇത് ഇത്രയും സമയമുണ്ട്, തിരിച്ച് തീർക്കല്ലേ സോണി?
ഉം. ആ, തീർക്കണ്ടേ?
ആ നേരെ ആക്കിയോ.
ഓക്കെ.
ഫോട്ടോഷൂട്ടാ ഇൻസ്റ്റഗ്രാം.
ഉം. ലെഫ്റ്റിലോട്ട്.
റൈറ്റ്.
ഇനി റൈറ്റ്.
ആ സ്പീഡ് വേണ്ട, ക്ലച്ചിൽ സപ്പോർട്ട് ചെയ്യും. എവിടെ നോക്കി തിരിക്കണം? ദേ ഇതേ ഉള്ളൂ, ഈ മീഡിയനിൽ ഇടിക്കാതെ മതി. ഇനി തിരിച്ചാ റൈറ്റിൽ പോകും സോണി.
ആ.
കണ്ടോ, അതെ ഇവിടെ സ്പേസ് വരുമ്പോൾ നേരെ ആക്കി വാ.
ഓക്കെ.
കിട്ടുന്നുണ്ടാ?
ആ, ഇല്ല.
ഉറപ്പാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ
ആ, സ്റ്റിയറിങ് പറ.
ക്ലച്ചിൽ ഒന്നുകൂടെ ഹോൾഡ് ചെയ്യും, വണ്ടി വിറയ്ക്കുന്നു. ആ പതുക്കെ പതുക്കെ മൂവ് ചെയ്യും, ബ്രേക്ക് ലൂസ് ചെയ്ത് മൂവ് ചെയ്യും. അവിടെ ഓക്കെ ആണെങ്കിൽ ഫ്രണ്ടിൽ തട്ടാതിരിക്കുക.
കിട്ടിയാ? ഉണ്ടോ ഇവിടെ?
ആ, വന്നു.
ഉറപ്പാണോ? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ ഒന്നുകൂടെ.
എന്നാ പോകുന്നു.
ബാക്കിൽ വണ്ടി ഉണ്ടോ?
ഒരു വണ്ടി പോയി.
ആ, ഇനി വണ്ടി ഇല്ലല്ലോ.
ഒരു വണ്ടി ഫ്രണ്ടിൽ.
പതുക്കെ മൂവി. ഫ്രണ്ട് നോക്കി തിരിക്കും. സോണിക്ക് അത്രയും സമയമുണ്ട് സോണി. ദേ അവിടെ ചിന്തിച്ചാൽ മതി, അവിടെ തട്ടാതെ നോക്കിയാൽ മതി. സ്പീഡ് കുറച്ച് കൊടുത്തേക്ക്, അപ്പോൾ അയാൾ പൊക്കോളും.
പോയി.
നേരെ ആക്കിയോ? കിട്ടുന്നുണ്ടോ? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. വണ്ടി കൂടുതൽ വിറയ്ക്കുന്നത് ക്ലച്ച് ലൂസായി പോയിട്ടാ. ക്ലച്ച് ഇത്തിരി താത്തി കൊടുക്കും ഒരു പൊട്ടിക്ക്. അത്രയും വേണോ?
ഓക്കെ.
ആ, നേരെ ആക്കിയോ? ക്ലച്ച് ഒരു ഇത്തിരി താത്തി കൊടുക്കും ഒരു പൊട്ടിക്ക്. ക്ലച്ച് താത്തി കൊടുക്കുക. അങ്ങനെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. കണ്ടോ? അപ്പം സ്മൂത്തായിട്ട് ഓടും. റൈറ്റ് ഇൻഡിക്കേറ്റർ സ്പീഡ് വേണ്ട. വീണ്ടും ബ്രേക്ക് ചെല്ലുക. ഓക്കെ ആണോ നോക്ക്.
ഓക്കെ.
അന്ന് പതുക്കെ ഫ്രണ്ട് നോക്കി തിരിക്ക്. ഫ്രണ്ടിൽ തട്ടില്ലാന്ന് തോന്നിയാൽ പിന്നെ തിരിക്കരുത്.
ആ,
നിവർത്തി എടുക്ക്.
അത്രയും ടൈം എടുക്കരുതല്ലേ?
കിട്ടിയാ?
ഓക്കെ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ക്ലച്ച് ഇത്തിരി കൂടെ താത്ത്. വണ്ടി വിറയ്ക്കുന്നു. ആ, പതുക്കെ പതുക്കെ നോക്കി നോക്കി കൊണ്ടുപോകാം. നമ്മുടെ സൈഡിലേക്ക്, നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോകാം, നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോകാം. വന്നില്ല. ക്ലച്ച് ഇത്തിരി കൂടെ താത്തിയാൽ മതി. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്.
ഓക്കെ.
ആ, ക്ലച്ച് ഫുൾ എടുക്കരുത്. വണ്ടി നീങ്ങുന്നുണ്ട് കണ്ടാ?
വയ്യ.
തിരിഞ്ഞ് തിരിഞ്ഞു പോവാ. വരട്ടെ. ബ്രേക്കേ കാലുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? പതുക്കെ ലാൻഡ് ചെയ്യിച്ചാൽ മതി. എത്ര വേണേ സമയം സോണി കളഞ്ഞോ. ആ, പേടിച്ചിട്ടൊന്നും ചെയ്യരുത്. അയാൾ പൊക്കോളും. ഇനി പോട്ടെ. കണ്ടാ? ഞാനാണോ ചെയ്തേ?
അതെ അതെ.
ഞാൻ ചെയ്താൽ നീ അറിയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്ത് വേണമെന്ന് ആലോചിക്കും സോണി.
ഇനി അവിടെ ചെന്നിട്ട് ഇതുപോലെ ക്ലച്ച് ബ്രേക്ക് നോക്കണം.
അതിനു മുന്നേ ലെഫ്റ്റാണ് പോകണ്ടെങ്കിൽ നിന്റെ ട്രാക്ക് പിടിച്ചോണം വണ്ടി.
ആ.
നിന്റെ ട്രാക്ക് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തേ അങ്ങോട്ടേക്ക് കയറി ചെല്ലാവുള്ളൂ.
Clutch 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 വിടും.
brake മാത്രം support.
അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇച്ചിരി ലേറ്റ് ആണെന്നേ ഉള്ളൂ, കാരണം മനസ്സിങ്ങോട്ട് വരുന്നില്ല. സ്ലോ ചെയ്താൽ മതി സോണി. അപ്പോഴും സോണി തിരിച്ചെടുക്കാനാണ് നോക്കിയത്.
ആ.
നിന്റെ കയ്യിൽ വേറെ മാർഗമുണ്ട്. വണ്ടി സ്ലോ ചെയ്താൽ നിനക്ക് എടുക്കാമായിരുന്നു എളുപ്പം.
വേണ്ട,
ഉം.
നീ പോണ വഴിക്ക് വണ്ടിയാ. നീ ഇപ്പൊ പശുവിനെ നമ്മൾ കയറഴിച്ച് വിട്ടിട്ട് പുറകെ ഓടിച്ചിട്ട് പിടിക്കുന്ന പോലെ ആയിപ്പോയി.
ഉം.
കയറ് നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, നീ അത് വിട്ട് കളഞ്ഞു.
ഉം.
പോട്ടെ, പോകുന്നതിന് മുമ്പ് എന്തായാലും ഇടിക്കും കേട്ടോ എന്നെ.
ഉറപ്പ് വരും, ഞാൻ കൂടെ നിൽക്കും.
ഞാൻ ഓടിയേക്കാം റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോ.
എന്നോട് പറഞ്ഞ് കയറുന്നതിന് മുമ്പ് ശമ്പൂനിട്ടോറും കൊടുക്കണമെന്ന്.
സോണി, എനിക്ക് റൈറ്റിലേക്കാ പോകണ്ടേ.
ഈ റൈറ്റ് അപ്പുറത്തേക്കാ.
ആ അതെ, ഇൻഡിക്കേറ്റഡ്. എന്ത് ചെയ്യണം സോണി പറ.
നമ്മൾ നേരത്തെ ചെയ്ത കൊണ്ട് തന്നെ
ആ അത് തന്നെ. വേഗതയും കുറയ്ക്ക്. ഓക്കെ, ആ ലൈൻ ഓക്കെ ആണോ നോക്ക്.
ഓക്കെ.
അവിടെ ഓക്കെ ആണെങ്കിൽ ഇപ്പുറത്തേക്ക് നോക്ക്, ഇവിടെ വണ്ടി ഉണ്ടോന്ന്.
ഇല്ല.
അപ്പോൾ ഫ്രണ്ട് നോക്കി, അവിടെ തട്ട് കിട്ടാത്ത രീതിയിൽ മാത്രം തിരിക്ക്.
ഓക്കെ.
തട്ടില്ല, സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ നിവർത്താൻ തുടങ്ങ്.
ആ.
കിട്ടിയാ?
ആ.
ഉറപ്പാണോ?
ഉം.
എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് ഇവിടുന്ന്.
ഓക്കെ.
അപ്പോൾ ആദ്യമേ തന്നെ ലെഫ്റ്റ് ട്രാക്കിലേക്ക് വണ്ടിയെ കൊണ്ടുപോവാ.
ഉം.
ലെഫ്റ്റ് തിരിയുന്ന അങ്ങനെയാ, നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോവാ.
ഉം. ഉം.
കണ്ടാ?
ഉം.
അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. ലെഫ്റ്റിൽ സ്ഥലം ഇട്ട് കളയരുത്, സ്ഥലം അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോവാ.
ഓക്കെ.
കണ്ടാ? ഇങ്ങനെയാണ് ലെഫ്റ്റ് ഇറങ്ങേണ്ടത്.
ലെഫ്റ്റ് കയറി പോകുന്നുണ്ട്, അതാണ് പ്രശ്നം.
കയറി പോകുന്നിടത്ത് നീ വേണേ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് കടന്നു പോയിക്കോ. റൈറ്റ് എടുക്കേണ്ടി വന്നാ പേടിച്ച് ചെയ്യുന്ന എന്തിനാ അത്?
ആ.
ആ പോട്ടെ. ആ പെൺപിള്ള അവർ നിൽക്കുന്ന കണ്ടാ, അത് കഴിഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടാ, അവിടെ ഒന്ന് ഒതുക്കി നിർത്തിത്താ എനിക്ക് വണ്ടി.
ആ. ആ. രണ്ടാമത്തെ പോസ്റ്റാണോ ആദ്യത്തെ പോസ്റ്റ്?
ആ രണ്ടാമത്തെ പോസ്റ്റ്, ഇത് ഈ പോസ്റ്റ് അവിടെ സൈഡിലായിട്ട് ഒതുക്കിത്താ വണ്ടി.
അതിന് മുമ്പിലല്ലേ? ഓക്കെ.
ഇങ്ങനെ എന്ത് വേണം? ക്ലച്ച്, ആ ബ്രേക്കിലാ ഇപ്പം ഫുള്ള്.
ക്ലച്ച്, ബ്രേക്ക്. എന്തായാലും അതാണ് വലിക്കണത്.
ആ ആ അവിടെ അങ്ങ് നിർത്ത്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്ത്. കണ്ടാ?
ആ.
എന്നിട്ട് നിനക്ക് ഇപ്പം ഇവിടെ നേരെ ആക്കണമെന്ന് തോന്നിയാൽ കൂടുതൽ തിരിക്കും വണ്ടിയെ.
ഓക്കെ.
തിരിച്ച് ഫസ്റ്റ് ഗിയർ ഇട്, ഫസ്റ്റ് ഗിയർ ഇട്, അല്ലെ ഓഫായി പോകും.
ഇപ്പോൾ സെക്കൻഡ് ഗിയറിലല്ലേ?
ആ സ്റ്റാർട്ടിങ്.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, നിരപ്പിൽ സ്ട്രൈറ്റ് ഓടാൻ മാത്രമേ പറ്റുള്ളൂ വേറൊരു ഗിയറിൽ.
ഉം.
ഗിയർ വീഴുന്നില്ലെങ്കിൽ ക്ലച്ച് ചവിട്ടിയിട്ടില്ല.
ആ,
പതുക്കെ വിട്ടുവിട്, ഇനി തിരിക്കണ്ട, പതുക്കെ അനക്കിയാൽ മതി വണ്ടിയെ. വണ്ടി ഇവിടെ ലെവലായി തോന്നുമ്പോൾ സോണി നിർത്തി തന്നാൽ മതി.
ഉം.
ആയാ നിർത്തിയേക്ക്.
കുറച്ചുകൂടി ഉണ്ട്. ആ.
ഇപ്പം ആയില്ലേ?
ഉം. കുറച്ചുകൂടി ഉണ്ട്.
ആ കുറച്ചുകൂടെ ആക്കി നിർത്ത്. ആ അവിടെ നിൽക്കട്ടെ.
ഉം.
കിട്ടിയാ?
ആ. ഉം.
എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം.
തിരിച്ച് യു ടേണോ?
ആ തിരിയുവോ വണ്ടി അവിടെ കിടന്ന്? എന്ത് തോന്നുന്നു?
തിരിയും.
ഉറപ്പാണോ?
ആ, ഇവിടെ കുറച്ചുകൂടി മറിച്ച് നിർത്താൻ തിരിയും.
എങ്ങോട്ട് എടുത്തിട്ട് വളയ്ക്കണം?
കുറച്ച് ലെഫ്റ്റ് ചേർന്ന് വളയ്ക്കേണ്ടി വരും.
അല്ലാതെ ഇവിടെ ഇട്ട് തിരിക്കേണ്ടി വന്നാലോ? ലെഫ്റ്റ് ചേർക്കാൻ സ്ഥലമില്ലെങ്കിലോ?
ലെഫ്റ്റ് ചേർക്കാൻ സ്ഥലമില്ലെങ്കിൽ ബാക്ക് എടുത്ത് തിരിയേണ്ടി വരും.
ബാക്ക് എടുത്ത് എങ്ങനെ തിരിക്കും
ബാക്ക് എടുത്ത് അതിന്
സോണി? ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കുക, റോഡിന്റെ എഡ്ജിലാണ് വണ്ടി കിടക്കുന്നതെന്ന് വിചാരിക്കും. ഇത് ഇനി കൂടുതൽ സ്ഥലം ഇല്ല ഇവിടെ എന്ന് വിചാരിക്കും.
തിരിക്കാൻ നോക്കാം. ഉം.
സോണി ബാക്ക് എടുത്താലും ഇതേപോലെ ബാക്കിലേക്ക് വണ്ടി പോവുള്ളൂ.
ഉം.
എനിക്ക് ഇവിടെ ഇട്ട് വണ്ടി തിരിക്കണം. എന്ത് ചെയ്യാൻ പറ്റും? സോണിയുടെ ഐഡിയ ഒന്ന് പറ. ക്ലച്ചും ചവിട്ടിക്കും, ന്യൂട്രലാക്കണേ.
ഉം.
ആക്കി ഞാൻ ക്ലച്ചെന്ന് വിട്ടേര്, ബ്രേക്ക് മാത്രം ചവിട്ടി പിടി. ബ്രേക്കേന്ന് ഒരിക്കലും സോണി കാലെടുക്കരുത്.
ഉം.
ക്ലച്ചെന്ന് കാലെടുത്തു, ഫുള്ളെടുത്തു.
ഉം. ഉം.
പറ സോണിയുടെ ഐഡിയ പറ, എങ്ങനെ തിരിച്ചോണ്ട് പോകാൻ പറ്റും വണ്ടി?
ഇവിടെ നേരെ തിരിക്കണം.
ആ
ഇൻഡിക്കേറ്റർ ഇടണം. പുറകെ വണ്ടി വല്ലതും നോക്കണം.
അതൊക്കെ ഓക്കെ, തിരിക്കാൻ വേണം.
ആ. അതുപോലെ ക്ലച്ച് ഇങ്ങനെ കറക്കി എടുക്കാൻ പറ്റും.
എന്നിട്ട് എവിടെ ശ്രദ്ധിക്കും?
വണ്ടിക്ക് വലിപ്പമില്ലാത്തതുകൊണ്ട് കിട്ടുമായിരിക്കും. ഫുള്ള് ഓടി കിട്ടണമല്ലോ.
കിട്ടിയില്ലെങ്കിലാ? കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചത്.
കിട്ടിയില്ലെങ്കിൽ നമ്മളവിടെ ഒന്നുകൂടെ ബാക്ക് എടുത്ത് ഒന്നുകൂടെ എടുക്കേണ്ടി വരും. എന്നാലും ഇങ്ങനെ വളച്ചിട്ട് കിട്ടിയില്ല, ബാക്ക് എടുത്തിട്ട് ഒന്നുകൂടെ മാറ്റേണ്ടി വരും.
ഓക്കെ ആണോ?
ആ.
ബാക്ക് എടുത്താൽ വീണ്ടും അതേപോലെ വരുവുള്ളൂ. ബാക്ക് സെയിം തന്നെ വരണോ അതോ മാറ്റി വരേണ്ടി വരുമോ?
അത് ബാക്ക് കുറച്ചുകൂടെ ഇപ്പുറ സൈഡിലോട്ട് തന്നെ എന്നാലും
സോനി ഒന്ന് എടുത്ത്, ഒന്ന് എടുത്ത് ഒന്ന് ചെയ്ത് നോക്കട്ടെ.
ആ ശരി, നോക്കട്ടെ. തിരിഞ്ഞ് കിട്ടല്ലേ ദൈവമേ.
അല്ല, തിരിഞ്ഞു വന്നാൽ തന്നെ നമുക്ക് അവിടം വരെ മതി എന്ന് പറയാം. ഇതെന്തിനാ ആട്ടി നോക്കുന്നത് സോനി? അല്ല, ഇവരെന്തിനാ ആട്ടിയതെന്ന് പറഞ്ഞ?
ന്യൂട്രാണെന്ന് അറിയാൻ വേണ്ടി.
എന്തിനു വേണ്ടിയാ ന്യൂട്രാണെന്ന് നമ്മൾ നോക്കുന്നത്?
അതന്നെ കത്ത് സെക്കൻഡ് Not.
വേണ്ട.
എന്തിനു വേണ്ടി നമ്മൾ ന്യൂട്രാണെന്ന് എപ്പോഴും നോക്കുന്നത്?
അല്ലെങ്കിൽ ഏതിലേക്ക്
അല്ല സോനി ഇപ്പൊ
യുക്തി ഒന്ന് ആലോചിച്ച് നോക്കിയാ, സ്റ്റാർട്ടായി കിടന്ന വണ്ടിയായത്, ക്ലച്ച് ചവിട്ടാതെയാ സോണി ഇവിടെ ഇരുന്നത്.
വണ്ടി
അപ്പൊ ന്യൂട്രലായിരുന്നു വണ്ടി, പിന്നെ ഇളക്കേണ്ട ആവശ്യമുണ്ടോ?
എവിടെയാണോ മണ്ടത്തരം കാണിച്ചത് അത്
അതിന് ഫസ്റ്റ് ഇട് ചേട്ടാ. ഇപ്പോഴും അത് ശീലമായി പോയി നിനക്ക്. ഒന്നുകൂടെ ഫസ്റ്റ് ഇട്ടെ, ഒന്നുകൂടെ ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ടെ.
ശരിയായിപ്പോയോ?
കണ്ട, ഒന്നുകൂടെ ഫസ്റ്റ് ഇട്ടെ. ന്യൂട്രലാണല്ലോ വണ്ടി, ഫസ്റ്റ് ഇട്ടെ.
ആ.
ഇല്ല സോണി, ബലം പിടിക്കാതെ ഫസ്റ്റ് ഇട്.
ഉം.
ഓക്കെ, പോവാം നമുക്ക്.
ഉം.
റൈറ്റ് ഫുള്ള് തിരിച്ചു പോയി, എന്നിട്ട് പതുക്കെ വിട്ടു കൊടുക്കും. ഫുള്ള് തിരിഞ്ഞിട്ടില്ല കണ്ടോ?
ഉം. ഇപ്പം മൂന്നുടി ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, എണ്ണരുതെന്നാ ഞാൻ പറഞ്ഞത്.
ആ.
ഫുള്ള് തിരിച്ചേക്കുക, പതുക്കെ വിട്ടു കൊടുക്കും.
ഉം.
ആ ബ്രേക്കൊക്കെ ആലോചിക്കും സോണി.
ഉം.
ബ്രേക്ക് മാത്രം ഫുള്ള് അഴിച്ചു കൊടുക്കരുത് വണ്ടിക്ക്.
ഉം.
സോനി ഇവിടം വരെ ഉള്ളു സ്ഥലം, ഇത്രയേ ഉള്ളു.
ഉം.
ഇനി മുന്നോട്ട് അവിടെ നിർത്ത്, ഇനി മുന്നോട്ട് പോകാൻ സ്ഥലമില്ല.
ഉം. ഉം.
സോനിക്ക് തിരിച്ച് യൂട്ടേൺ തിരിഞ്ഞ് തന്നെ പോകണം. ഇനി എന്ത് ചെയ്യും? മുന്നോട്ട് പോകാൻ സ്ഥലമില്ല, എന്ത് ചെയ്യും?
ബാക്ക് ബാക്ക് എടുക്കേണ്ടി വരും.
അപ്പൊ ക്ലച്ച് വിട്ടു.
ക്ലച്ച് ചവിട്ടി ബാക്ക് എടുത്ത് കാണിച്ച് എങ്ങനെയാണ്?
റിവേഴ്സ്.
ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഇട്ട് ഇനി എന്ത് ചെയ്യണം?
ഉം. ഇനി അതുപോലെ ഇങ്ങനെ വളയ്ക്കണം.
ആ
ഇങ്ങനെ ഇങ്ങനെ.
ചെയ് ചെയ് നോക്കട്ടെ.
ചെയ്തേ, അതൊന്ന് ചെയ്തേ നോക്കട്ടെ.
സ്റ്റിയറിങ്ങിൽ എണ്ണ ഉണ്ടോ? കൈയെടുത്ത് തിരിച്ച് തീർത്താൽ മതി.
തിരിച്ച് തീർക്ക്, പടപടയെന്ന് തിരിച്ച് തട്ടി നിൽക്കും അത്.
ഉം. ഓ.
കണ്ടാ, അറിയാതൊക്കെ കണ്ടാ,
എല്ലാ കാര്യവും സോനിക്ക് അറിയാം.
വെറുതെ ടെൻഷൻ. ആ മതിയെന്ന് വിചാരിക്കും.
ഉം.
ആ വീണ്ടും പോകണം, ബാക്കിലെ സ്ഥലം തീർന്നു.
ഇനി ഒന്നുകൂടെ കളി കുടിക്കണം.
ആ ചെയ്തു, എണ്ണരുത്, പടപടാന്ന് തിരിക്കും. എത്ര സ്പീഡിൽ തിരിക്കോ അത്ര സ്പീഡിൽ തിരിക്കും.
കൈയെടുത്ത് ലോക്കി.
പറയണ്ടല്ലോ.
സോണിയെ ഇങ്ങനെ തിരിച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നം വരില്ലായിരുന്നു. സോണി ഇങ്ങനെ ഇങ്ങനെ തിരിച്ചോണ്ടോണ്ടാ. ഫസ്റ്റ് ഗിയർ ഇട്, ഫസ്റ്റ് ഗിയർ ഇട്, ഫസ്റ്റ് ഗിയർ ഇട്.
അപ്പം എങ്ങനെ ശരിക്കും എങ്ങനെ ഇരിക്കും? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശരിക്കും അപ്പം എങ്ങനെ ഇരിക്കും?
ഇതാണ് പ്രോപ്പർ രീതി.
ആ.
പുഷ് ആൻഡ് പുൾ എന്ന് പറയും.
പുഷ് പുള്ളാ.
അതാണ് പ്രോപ്പറായിട്ട് രീതി.
ഉം.
പക്ഷേ എല്ലാ സ്ഥലത്തും ഇത് വർക്കൗട്ട് ആവില്ല. കാരണം എളുപ്പം തിരിച്ചു മാറ്റേണ്ടി വരും.
ആ.
സോണി തന്നെ എന്നോട് പറഞ്ഞില്ല, കുറേ ആയല്ലോ ഇത് തീരുന്നില്ലല്ലോ എന്ന്.
ആ. ഉം.
കാരണം നിനക്ക് അത്രയും എളുപ്പത്തിൽ തിരിക്കാൻ പറ്റില്ല. അത് കൈക്ക് റൊട്ടേഷൻ എടുത്താൽ എളുപ്പമാണ് കുറെ കൂടെ.
ഉം.
കണ്ടാ,
ആ.
കുറെ കൂടി ഈസി ആവും.
അത്രേ ഉള്ളൂ അല്ലേ?
പോട്ടെ, പതുക്കെ മൂവ് ചെയ്യിക്ക്. ഫസ്റ്റ് ഗിയർ ഇടണം. കണ്ട, പിന്നെ പിന്നെ ഒന്ന് മാറ്റി നോക്കണം.
ഉം. ഒരു
ഒന്നുകൂടെ ഫസ്റ്റ് എടുക്കും, ന്യൂട്രലാക്കിയിട്ട്. അത്രേ ഉള്ളൂ. പോട്ടെ, ഫുള്ള് വിട്ട് കളയരുത് സോണി. ബ്രേക്ക് അഴിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ, വിട്ട് കളഞ്ഞേക്കരുത്.
ഉം. ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞില്ല, പശുവിനെ നമ്മൾ കയറഴിച്ച് വിടുന്ന പോലെ ആയി പോകരുത്. കയർ എപ്പോഴും കയ്യിലുണ്ടാവണം, അതായത് ബ്രേക്ക് എപ്പോഴും ഉണ്ടാവണം.
ഒടിച്ചെടുക്കണോ അതോ ബാക്ക് എടുക്കണോ?
അല്ല പോട്ടെ, തിരിഞ്ഞു തന്നെ വാ. ഇപ്പോഴും സോണിയുടെ ശ്രദ്ധ എവിടെയാ?
ആ, കണ്ണു.
പതുക്കെ. സോണിയുടെ ശ്രദ്ധ അവരെയാ.
ഉം.
വണ്ടി പോണ എങ്ങോട്ടാ?
ഇങ്ങോട്ടേക്ക് അവിടെയാണ് വേണ്ടത്.
ഇതേ വന്ന് അവർക്ക് ഇടിക്കുള്ളൂ, അല്ലാതെ ഇവിടം പോയി ഇടിക്കുവോ?
ഇല്ല ഇല്ല.
അപ്പൊ സോണി അവരെ കണ്ടു, അവരിതിന്റെ മുന്നിൽ വന്നിട്ട് എന്തായാലും മുൻവശം ചെന്ന് ഇടിക്കുള്ളൂ.
ഉം.
പതുക്കെ വിട്ടു കൊടുക്ക്, പതുക്കെ പതുക്കെ പോകും. അവർ ഈ മുന്നിൽ തെളിയാതെ അവരെ ഫ്രണ്ട് ചെന്ന് ഇടിക്കില്ല.
ഉം.
അവരുടെ അടുക്കന്ന് മാറുകയാണോ നോക്ക്, പതുക്കെ പതുക്കെ അഴിച്ചു നോക്ക്.
പയ്യെ പയ്യെ മാറുന്നില്ല.
ആ പതുക്കെ പതുക്കെ വിട്ടു കൊടുക്ക്. തട്ടുമെന്ന് തോന്നുമ്പോൾ നിർത്തിയാൽ മതി.
തട്ടൂലാന്നോ?
അപ്പം നേരെയാക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ വണ്ടി അങ്ങോട്ട് അനങ്ങട്ടെ, അനങ്ങ, പതുക്കെ അനങ്ങട്ടെ, പതുക്കെ അനക്ക്.
അനങ്ങണോ? ആ.
കാരണം നിനക്ക് അങ്ങനെ ഒരു പോരായ്മയൊന്നുമില്ല. ഇനി അവരുടെ അടുക്കന്ന് മാറ്റിയാൽ മതി. കണ്ടോ,
ഉം.
ഒരുപാട് സ്ഥലം കളയാതെ നിന്നെടുത്ത് തന്നെ നമ്മൾ ലെവൽ ചെയ്യാൻ സ്ട്രൈറ്റ് ചെയ്യുകയും ചെയ്തു.
ഉം.
പോട്ടെ സോണിയെ, ഞാൻ പഠിപ്പിച്ചു തരാൻ ഒന്നുമില്ല സോണി, കാരണം എല്ലാം നിനക്കറിയാം. നീ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സ്റ്റിയറിംഗ്.
അപ്പം പേടിച്ചിരിക്കുക, നീ വേറെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്.
സ്റ്റിയറിംഗ്. ഉം.
നീ വിരലെല്ലാം ഫ്രീ ആക്കി വയ്ക്ക്, ഇങ്ങനെ നിവർത്തി ഒന്നും വയ്ക്കണ്ട. ഇത് ഇങ്ങനെ ആ വിരലിന് എന്നാലും ഒരു ഇതുണ്ടല്ലേ ടെൻഡൻസി. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടി ഉറപ്പായിട്ടാ എനിക്ക്.
ഉറപ്പ് കാര്യോ. ക്ലാസ് കഴിഞ്ഞെന്നെ ഇറങ്ങി ഓടിക്കണം.
എങ്ങോട്ടാ പോണ്ടേ?
ആ റൈറ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാ എന്നോട് ചോദിക്കുന്നത് എങ്ങോട്ടാ പോകേണ്ടതെന്ന്. നേരെയാക്കിയോ പോട്ടെ. കുറേ കൂടെ എളുപ്പം പോകാൻ പറ്റുന്ന ഗിയർ, ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ഒന്ന് വിട്.
ഉം. ആ, ഫസ്റ്റാക്കി.
ആ പതുക്കെ മൂവി, ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്.
ഉം.
ഓക്കെ, ആ ഇനി ബ്രേക്കിൽ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുചെല്ലു വണ്ടിയെ.
ഉം.
എങ്ങോട്ടാണോ സോണിക്ക് പോകേണ്ടത് അങ്ങോട്ടേക്ക് വണ്ടിയെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ചെല്ല്.
ഉം.
ചെയ്തില്ല ചെയ്തില്ല, വേറെന്തോ ആലോചിക്കുന്ന. അത് തന്നെ പതുക്കെ മൂവ് ചെയ്യട്ടെ. ആ വാ, ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വാ. ഇനി വണ്ടി ഉണ്ടോ നോക്കാം അവിടെ.
ഇല്ല.
അപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് വാ നമ്മുടെ സൈഡിലേക്ക്.
ഉം.
തിരിച്ചാ വരും.
ഉം.
ആ സ്ട്രൈറ്റ് ആക്കി എടുക്ക്.
ഉം.
ആ പതുക്കെ പതുക്കെ മൂവ് സ്റ്റാർട്ട് ചെയ്യും. ധൃതി വേണ്ട, ആരും തൂക്കിക്കൊല്ലാൻ വരത്തില്ല.
ഉം.
ബ്രേക്ക് ലൂസ് ചെയ്താൽ മതി സോണി. അത് ചെയ്യാതെ സോണി മസിൽ പിടിക്കുക.
ആ.
ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് നീ തന്നെ ചില സ്ഥലത്ത് പാനിക്കാവുക സ്വയം.
നോ.
നിനക്കിത് നീക്കാനറിയാം, നിർത്താനറിയാം, ഇതെല്ലാം അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പേടിക്കാതിരിക്കുന്നത്.
ഉം.
അല്ല ഞാനും ടെൻഷനാവും.
ഉം.
സത്യത്തിൽ ഞാനല്ലേ പേടിക്കേണ്ടത്, എൻ്റെ നാടാ.
ആ.
തെറിയും തല്ലും കിട്ടുന്ന ആർക്കിട്ടായിരിക്കും.
പക്ഷെ ഡ്രൈവിംഗ് സ്കൂളായിട്ട് കുഴപ്പമില്ലല്ലോ.
എവിടെ ഡ്രൈവിംഗ് സ്കൂൾ? സോണി ഒന്ന് കാണിച്ചു തന്നെ, ഇതിൽ എവിടെയാ ഡ്രൈവിംഗ് സ്കൂളെന്ന് എഴുതിയിരിക്കുന്നത്?
ഒട്ടിച്ചിട്ടുണ്ടല്ലേ?
ഒട്ടിച്ചിട്ടുണ്ടോ? അവർണ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ അവർണ ഡ്രൈവിംഗ് സ്കൂളെന്ന്?
ഇല്ല.
ഇതൊരു നോർമൽ കാർ തന്നെ.
ആ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്.
ആ ഒരു ധൈര്യത്തിലാ കേട്ടാ ഇരുന്നത്.
ആ നോക്കി തിരിഞ്ഞു. എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകണ്ടത്. നമ്മുടെ സൈഡിലേക്ക് മാറി കൊടുത്താൽ മതി സോണി, അല്ല ചുറ്റുപാടൊന്നും കാണണ്ട.
ഉം.
നമ്മുടെ സൈഡ് ഓക്കെ ആണോ ആ സൈഡിലേക്ക് വണ്ടി മാറണം.
ഉം.
നമ്മുടെ സൈഡ് ഓക്കെ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സ്ഥലം ഉണ്ടാക്കിയെടുത്ത് പോകണം. സെക്കൻഡ് ഇടണമെന്ന് തോന്നുമ്പോൾ ആക്സിലേറ്റർ കുറച്ച് ക്ലച്ചും ചവിട്ടി സെക്കൻഡ് ഇടും, അത്രേ ഉള്ളൂ. കുറച്ചായിരുന്നു ആക്സിലേറ്റർ? ഇല്ല. ആ
അങ്ങനെ വരുമ്പോ അത് ആവൂലല്ലേ വീഴാൻ?
അങ്ങനെയല്ല സോണി, അവിടെ നമുക്ക് ഫ്യൂവലിന് ചിലവ് കൂടുക, ആക്സിലേറ്ററിൽ ക്ലച്ചിൻ്റെ തേയ്മാനവും കൂടുക.
ആ. ഉം. ഉം. കൂടോ?
കാരണം വണ്ടി കുറേ കൂടെ കൂടുതൽ RPM-ലാണ് കറങ്ങുന്നത്.
ഉം. ഉം.
നേരെയാണോ ലെഫ്റ്റാണോ?
നേരെ നേരെ, അത്രേ ഉള്ളൂ. ധോണിയുടെ സൈഡ് കീപ്പ് ചെയ്ത് മൂവ് ചെയ്ത് ധോണി.
ആ.
അവിടുന്ന് വരുന്നവൻ നോക്കിയിട്ടേ ക്രോസ് ചെയ്യത്തുള്ളൂ. കാരണം അതൊരു ജംഗ്ഷനാ.
ആ.
നമ്മൾ ഹോൺ അടിച്ച് അറിയിക്കുകയും ചെയ്തു നമ്മൾ വരുന്നുണ്ടെന്ന്.
ആ.
ഇനി അവൻ വന്നാൽ പറയാൻ ന്യായമുണ്ട് നമ്മുടെ കയ്യിൽ.
ആ.
വേഗത കുറച്ച് ഹോൺ അടിച്ച് വന്നോണ്ടിരുന്ന ഞാൻ നിങ്ങൾ നോക്കാതെ കയറി വന്നാന്ന് പറയാനൊരു ന്യായമുണ്ട് എൻ്റെ കയ്യിൽ.
ഉം.